നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം.
വ്യാപാരികളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ച രാവിലെ 10-ന് ചങ്ങരംകുളം ടൗണിലെ വ്യാപാരികൾ കടകൾ അടച്ചിട്ട് ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചങ്ങരംകുളം യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചങ്ങരംകുളത്തെ വ്യാപാരികൾ ഒരു സമരത്തിന്റെ പാതയിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നമ്മൾക്ക് മനസ്സിലാക്കിയതുപോലെ തന്നെ ചെറുകിട വ്യാപാരം നമ്മുടെ നാട്ടിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാരമാണ് ഒരു നാട്ടിന്റെ നട്ടെല്ലും പ്രകാശവും. അത് തകർന്നു പോയാൽ സാമ്പത്തികമായും അതുപോലെ തന്നെ ധാർമ്മികമായും ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ ഉടലെടുക്കുമെന്നത് ഒരു സത്യമാണ്. ചെറുകിട വ്യാപാരികളെ നിലനിർത്തുന്നത് ഉൾപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാരായ ആളുകളുടെ കച്ചവടമാണ്, സഹായമാണ് പ്രധാനമായും ചെറുകിട വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ചങ്ങരംകുളം ടൗണിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയാത്തൊരവസ്ഥയിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകൾ മാസങ്ങൾ പിന്നിട്ടിട്ടും അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും വാഹനാപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾ ടൗണിൽ വരുമ്പോൾ ഈ റോഡ് പൊളിച്ച ഭാഗത്ത് അവർക്ക് കാലുകുത്താൻ കഴിയാത്തതുകൊണ്ട് മറിഞ്ഞു വീഴുകയും പരിക്കുകൾ പറ്റുന്ന ഒരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായി ടൗണിലെ വർക്കെങ്കിലും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, 10ഓളം വിവിധ ലൈസൻസുകൾ എടുത്താണ് ഈ ചെറുകിട വ്യാപാരികൾ വ്യാപാരം നടത്തുന്നത്. പഞ്ചായത്ത് തൊഴിൽ നികുതി മുതൽ വിവിധ നികുതികളാണ് ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ വഴിയോര കച്ചവടം നമ്മൾ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന മറ്റൊരു മേഖലയാണത്. ഇപ്പോൾ കേരളത്തിൽ പല പഞ്ചായത്തുകളിലും കർശന നടപടി വഴിയോര കച്ചവടങ്ങൾക്കെതിരെ എടുക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അണ്ടത്തോട് പഞ്ചായത്ത്, പെരുമ്പടപ്പ് പഞ്ചായത്ത് വഴിയോര കച്ചവടക്കാർക്കെതിരെ കഴിഞ്ഞ മാസം മുതൽ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നമ്മുടെ മലപ്പുറം ആ ബൈപ്പാസിലുണ്ടായിരുന്ന 100ഓളം ഷോപ്പുകൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലും പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് നരിപ്പറമ്പിലെ മുഴുവൻ വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയോ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരോ അതിന് പലവട്ടം ഞങ്ങൾ നിവേദനങ്ങൾ നൽകിയിട്ടും അതിന് യാതൊരു ശ്രമവും നടത്തുന്നില്ല. ഒരു നിയന്ത്രണവുമില്ലാതെ അവർ തുടരുന്ന അത് അടിയന്തരമായി മത്സ്യക്കച്ചവടം ടൗണിൽ നിന്ന് നിരോധിക്കുകയും അത് പ്രത്യേക സ്ഥലം നിശ്ചയിച്ച് അവർക്കൊക്കെ ലൈസൻസും മറ്റും ഏർപ്പെടുത്തി മാത്രം മത്സ്യക്കച്ചവടം നടത്താനുള്ള അനുമതി കൊടുക്കണമെന്നാണ് രണ്ടാമത്തെ ഞങ്ങൾ പ്രധാനപ്പെട്ട ആവശ്യമായി പറയാനുള്ളത്. മൂന്നാമതായി ഞങ്ങൾക്ക് പറയാനുള്ളത് പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിനും ആവശ്യമാണെന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന ആളുകളാണ് വ്യാപാരികൾ. അതിനെല്ലാവിധ പിന്തുണയും സഹായവും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരിക്കാതെയാണ് ഈ നിരോധനവുമായി സർക്കാർ മുന്നോട്ട് വന്നത്. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ആളുകൾ സാധനം വാങ്ങാൻ വരുമ്പോൾ അവർ സ്വന്തം സഞ്ചിയുമായാണ് വന്ന് സാധനങ്ങൾ വാങ്ങുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാ വികസിത രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ പണ്ട് മാസ്ക് ധരിക്കാത്തവരെ ചാർജ് ചെയ്തതുപോലെ പ്ലാസ്റ്റിക് കവറുമായി പോകുന്നവരെ ചാർജ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് സർക്കാർ വരികയാണെങ്കിൽ ഈ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കാൻ കഴിയും. 10ഓളം ലൈസൻസുകൾ കൊടുത്ത് പൈസ അടച്ച് വ്യാപാരം നടത്തുന്ന ചെറുകിട വ്യാപാരികളെ ഉപദ്രവിക്കരുതെന്നാണ് മറ്റൊരു കാര്യം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ചെറുകിട വ്യാപാരം ഇപ്പൊ നമുക്ക് ചങ്ങരംകുളത്ത് മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 150ഓളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഈ രംഗത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ചെറുകിട വ്യാപാരികളെ സഹായിക്കുന്നില്ലെങ്കിലും ഉപദ്രവിക്കാത്ത ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാഴാഴ്ച 23-ാം തീയതി വ്യാഴാഴ്ച ഉച്ചക്ക് 12 മണി വരെ ചങ്ങരംകുളത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും അവരുടെ കടകളടച്ച് ചങ്ങരംകുളം ഹൈവേയിൽ നിന്ന് മാർച്ചായി വന്ന് ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പിന്നെ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകരയാണ്.
ചങ്ങരംകുളം ടൗണിലെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുക, ആലങ്കോട് നന്നമുക്ക് പ്രദേശങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, പാതയോര മത്സ്യക്കച്ചവടം അടക്കമുള്ളവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുകയാണ്. ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളുമില്ലാതെ തെരുവോരങ്ങൾ കീഴടക്കി അനധികൃതമായി കച്ചവടം ചെയ്യുന്നവർക്ക് കുട പിടിക്കുന്ന സമീപനമാണ് പഞ്ചായത്തും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നത്. ജലജീവൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും പ്ലാസ്റ്റിക് പരിശോധന അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വ്യാപാരികളുടെ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നും വ്യാപാരികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി നേതാക്കളായ P P Khalid, O Moidunni, Ummer Kulangara, Usman Panthavoor, VKM Naushad, KV Ibrahim, Saleem Kanjoor തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചങ്ങര.